ആണും പെണ്ണും ചേർന്ന് നിന്ന് എക്സസൈസ് ചെയ്യരുത് എന്ന് ബഹുമാന്യരാകുന്ന കാന്തപുരം എ പി ഉസ്താദ് അവർകൾ പറഞ്ഞു. അത് എല്ലാ സംഘടനകളും മുസ്ലിം സംഘടനകളും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. എല്ലാ മുസ്ലിം സംഘടനകളും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. കാരണം അത് ദീനിന്റെ നിയമമാണ്. പരിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തുൽ ഊലാ. ഖുർആനിനെ വിശദീകരിച്ച പൗരാണികരും ആധുനികരുമാകുന്ന എല്ലാ പണ്ഡിതന്മാരും ഇതിന് കൃത്യമായ രീതിയിൽ വിശദീകരിച്ചത് ആണും പെണ്ണും മിങ്കിൾ ചെയ്തിട്ടുള്ള ജീവിതം മുസ്ലിമിന് പറ്റില്ല എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ്. ആധുനികരാകുന്ന ചില ആളുകൾക്കും പൗരാണികരാകുന്ന കുറെ ആളുകൾക്കും അത് സംബന്ധമായി തന്നെ ഗ്രന്ഥങ്ങളുണ്ട്. അബുൽ അല മൗലൂദി മൗദൂദി നമുക്കറിയാം, അൽ ഹിജാബ് എന്ന പേരിൽ അദ്ദേഹത്തിന് ഒരു ഗ്രന്ഥമുണ്ട്. അദ്ദേഹത്തിന്റെ തഫ്ഹീമുൽ ഖുർആൻ ഇന്ന് ലഭ്യമാണ് കേരളത്തിൽ. അതിൻ്റെ ആപ്പ് സംവിധാനങ്ങളുമുണ്ട്, അതിൻ്റെ ഡെസ്ക് എഡിഷനുണ്ട്. സൂറത്ത് നൂറ് വിശദീകരിക്കുന്നിടത്ത്, സൂറത്ത് അഹ്സാബ് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം ഇത് കൃത്യമായി പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ആണും പെണ്ണും മിങ്കിൾ ചെയ്തിട്ടുള്ള ജീവിതമല്ല വേണ്ടത്. അവർ രണ്ടുപേരും അവരവരുടേതായ ലോകത്ത് അവരവരുടേതായ മേഖലയിൽ ലക്ഷ്യം, അവരുടെ ദൗത്യം പൂർത്തിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന്. ആണും പെണ്ണും ഒരുമ്പെട്ടിറങ്ങിയിടത്തൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. എക്സസൈസിൻ്റെ പേരിലും കായികാഭ്യാസത്തിൻ്റെ പേരിലും ആണും പെണ്ണും എവിടെയൊക്കെ ചേർന്നോ അതിനിവിടെയൊക്കെയും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ അരീക്കോട് ഭാഗത്ത് കരാട്ട പഠിപ്പിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ കരാട്ട പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ അവിടെയുള്ള എല്ലാ പെണ്ണുങ്ങളെയും പീഡിപ്പിച്ചു എന്ന കേസ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് കരാട്ട പഠിപ്പിക്കാൻ പ്രായപൂർത്തിയായ ആകാര സൗഷ്ഠവമുള്ള കാഴ്ചക്ക് പ്രാധാന്യമുള്ള പെണ്ണുങ്ങളൊക്കെ പോയി കരാട്ട പഠിച്ചുകൊണ്ടിരിക്കുന്നു. സഹികെട്ടൊരു പെണ്ണ് വിളിച്ചു പറഞ്ഞു, അദ്ദേഹം എന്നെ പീഡിപ്പിച്ചു. അതോടുകൂടെ ക്ലാസ്സിലുള്ള ഓരോ ഓരോ പെൺകുട്ടിയും പറഞ്ഞുകൊണ്ടിരുന്നു, എന്നെയും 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 എന്ന്. ആ അധ്യാപകൻ ഗുരുവിനോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടിയിട്ട് ചിറിളിച്ച് നിന്നിട്ട് ചുണ്ടിൽ ചുംബനം നടത്തിച്ചു എന്നാണ് കുറേ പെൺകുട്ടികൾ പറഞ്ഞത്. സത്യത്തിൽ ഇവിടെ മൂന്നാം പ്രതിയായിട്ട് അധ്യാപകനെ കാണാൻ എനിക്ക് പറ്റുന്നുള്ളൂ. ഒന്നാം പ്രതി പെണ്ണുങ്ങളെ, സ്ത്രീകളെ ഈ അധ്യാപകനോടടുത്ത് കരാട്ട പഠിപ്പിക്കാൻ വിട്ട രക്ഷിതാക്കളാണ്. രണ്ടാമത് അതിനിറങ്ങി പുറപ്പെട്ട സ്ത്രീ ജനങ്ങളുമാണ്. കരാട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുസ്തകം മറിച്ചു വെച്ചിട്ട് അധ്യാപകൻ ഇവിടെ ഇരുന്നിട്ട് വിദ്യാർത്ഥിനികൾ അപ്പുറത്തിരുന്നിട്ട് ക്ലാസ് എടുക്കലല്ല. നേരെ മറിച്ച് വളക്കലും തിരിക്കലും മറിക്കലും സൂചിക്കിരുത്തലും ശീർഷാസനത്തിൽ നിർത്തലൊക്കെയാണ്. സ്വാഭാവികമായും ഒരു ആരോഗ്യമുള്ള ആൺ, രണ്ടും മൂന്നും കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റൊക്കെ നേടിയ ആൾ സ്വാഭാവികമായും ആരോഗ്യമുള്ള ആളായിരിക്കും. ഈ പെൺകുട്ടികളെല്ലാവരും ചേർന്ന് കരാട്ടയുടെ ഡ്രസ്സും ധരിച്ച്, കരാട്ടയുടെ ഡ്രസ്സിന് സാധാരണഗതിയിൽ ബട്ടൺസ് ഉണ്ടാവില്ല, ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നടുവിലൊരു ബെൽറ്റ് കെട്ടലാണ്. അവരുടെ കരാട്ടയുടെ പ്രാക്ടീസിനനുസരിച്ച് ബെൽറ്റിൻ്റെ കളർ മാറിക്കൊണ്ടിരിക്കും.
എന്നിട്ട് കുത്തനെ നിർത്തണം. ശീർഷാസനത്തിന്റെ ഭാഗമായിട്ട് വളക്കണം, തിരിക്കണം, മറിക്കണം. സൂചിക്കിരുത്തുന്ന സമയത്ത് അവരുടെ പൃഷ്ഠഭാഗം നിലത്ത് അമരണില്ലെങ്കിൽ അമർത്തി വെച്ചുകൊടുക്കണം. സ്വാഭാവികമായും മനുഷ്യനെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വൈകാരികമായ താല്പര്യങ്ങൾ അവിടെ പ്രവർത്തിക്കും, ഇബ്ലീസിന്റെ സപ്പോർട്ടും കിട്ടും. അങ്ങനെ വരുമ്പോൾ പീഡനം വളരെ മനോഹരമായി ഗംഭീരമായി നടക്കും. ലാസ്റ്റ് വെച്ചിട്ട് പറയും എന്നെ പീഡിപ്പിച്ചു. അങ്ങനെയുള്ള കേരളത്തിൽ കണ്ടുവരുന്ന ഓരോ സംഗതികളും നൂറ്റി എഴുപത്തഞ്ചോളം ആളുകൾ പീഡിപ്പിച്ചിട്ടും അതുവരെയും പീഡനമായിട്ട് തോന്നാതെ മൂന്ന് കൊല്ലം ഇത് ആസ്വദിച്ച ഇരകളുണ്ട്. ഞാൻ ആരെയും മാനം കെടുത്താൻ പറയല്ല. മൂന്ന് വർഷം നിരന്തരമായി പീഡിപ്പിച്ചു. അതിനിടയ്ക്ക് അവർ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്, സിനിമക്ക് പോകുന്നുണ്ട്, ഡോക്ടറെ കാണുന്നുണ്ട്, പലരെയും പലരെയും പല സന്ദർഭങ്ങളിലും കണ്ടുമുട്ടുന്നുണ്ട്. ഒരാളോട് പോലും എന്നതേ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു നൂറ്റി എഴുപതിൽ പരം ആളുകൾ എന്ന് പറയണില്ല. പിന്നെ ലാസ്റ്റ് വെച്ച് വല്ല ഡീലിങ്ങിലും പ്രശ്നമാകുമ്പോൾ അതേ പീഡിപ്പിച്ചു എന്ന് പറയും, ദേ പീഡിപ്പിച്ചു എന്ന് പറയും. ചാനൽ ചർച്ചയിലൊക്കെ ചോദിക്കുകയാണ്, എന്താ അത് സ്വകാര്യമായ ഇടത്ത് രണ്ടാൾ വെച്ച് മാത്രമാണോ ഈ എക്സസൈസ് നടക്കുന്നത്, പരസ്യമായ വേദിയിലല്ലേ എന്ന്. പരസ്യമായ വേദിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നു, പരിചയപ്പെടുന്നു, അവരുടെ ശരീരത്തിൻ്റെ ലാവണ്യം മനസ്സിലാക്കാൻ പറ്റുന്നു. പിന്നീട് പ്രശ്നങ്ങളുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ പറയുന്നത് അൻ അൻ-നദറു സിനൽ ഐൻ, നോട്ടം കണ്ണിൻ്റെ വ്യഭിചാരമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചു എന്ന് പറഞ്ഞ് മാനം കെടുത്താൻ നിൽക്കണ്ട. അതിൻ്റെയൊക്കെ മുമ്പ് രണ്ടായിരം വർഷം മുന്നേ ഉണ്ടായ ഒരു പുസ്തകമാണെന്ന് പറയപ്പെടുന്നതാണ് എൻ്റെ കയ്യിലുള്ള ഈ സംഭവം, ബൈബിൾ പുസ്തകം. മത്തായിയുടെ സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടാമത്തെ വാക്യം നമ്മൾ വായിച്ചു നോക്കുക. തെറ്റ് ചെയ്യാൻ നിന്റെ കണ്ണ് കാരണമാകുന്നതിൽ കണ്ണ് ചുഴണമെന്നാണ്. എന്താ തെറ്റ്? തുടക്കത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അറിയാലോ, പരസ്ത്രീയോടൊപ്പം ലൈംഗിക ബന്ധം ഏർപ്പെടാൻ പാടില്ലെന്ന്. എന്നാൽ ഞാൻ പറയട്ടെ, ആസക്തിയോടുകൂടെ അന്യ പെണ്ണിനെ നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പത്തിന് ആറാം നൂറ്റാണ്ടിനെ പഴിക്കാൻ നിൽക്കണ്ട. അങ്ങനെ ഏത് ഭാഗമെടുത്തും നമ്മൾ പരിശോധിക്കുക. പെണ്ണ് പെണ്ണിന്റെ മേഖലയിലും ആണ് ആണിന്റെ മേഖലയിലും നിലകൊള്ളണമെന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ തീരുമാനം. എല്ലാവരും എല്ലാത്തിനും പോന്നവരാണെന്നും ആണും പെണ്ണും തുല്യാണെന്നൊക്കെ പറയാം രാഷ്ട്രീയക്കാർക്കും മറ്റും. പക്ഷെ അവർ തന്നെ ഇറക്കുന്ന ബസ് കാണാം, പെൺ കണ്ടക്ടറുടെ സീറ്റിൽ പെൺ യാത്രക്കാർ മാത്രമേ ഇരിക്കാവൂ. എന്താണ് ഇരിക്കുമ്പോഴേക്കാൾ പ്രശ്നം തീരുവോ? നമ്മള് പുരോഗമനല്ലേ വെക്കേണ്ടത്. സ്ത്രീയാകുന്ന കണ്ടക്ടർ ഇരിക്കുന്ന സീറ്റിന്റെ തൊട്ടടുത്ത് എന്തുകൊണ്ട് പുരുഷനായ യാത്രക്കാരന് ഇരുന്നുകൂടാ? അപ്പോഴേക്ക് പ്രശ്നമാവണോ? എന്തുകൊണ്ടാണ് ട്രെയിനിൽ പെൺ സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേകം ബോഗികൾ നിശ്ചയിക്കുന്നത്, ഇരിപ്പിടം ബസ്സിൽ നിശ്ചയിച്ചു കൊടുക്കുന്നത്? സ്ത്രീകൾക്കും ഗർഭിണികൾക്കും ഒക്കെ എന്തിനാണ് പ്രത്യേകം ഇരിപ്പിടം ബസ്സിൽ നിർണയിച്ചു കൊടുക്കുന്നത്?
എന്തിനാണ് സംവരണം നടത്തുന്നത്? എന്തിനാണ് സംവരണം നടത്തുന്നത്? മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം പോലും നടപ്പിലാക്കാൻ ഈ വലിയ വർത്താനം പറയുന്ന രാഷ്ട്രീയക്കാർ സമ്മതിക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് ലോകസഭയിൽ അത് പാസ്സാവാത്തത്? എന്തുകൊണ്ടാണ് മുപ്പത്തിമൂന്ന് നിയമസഭയിൽ പാസ്സാവാത്തത്? പരമാവധി വന്നാൽ അത് നമ്മുടെ പ്രാദേശികമായ ഭരണകൂടങ്ങളിൽ മാത്രമേ ഇപ്പോഴും നടപ്പിലായിട്ടുള്ളൂ. സമത്വം വേണമെന്നും സമത്വത്തെക്കുറിച്ച് ഞങ്ങൾ പറയുമ്പോൾ ആരും അതിനെതിരെ പ്രകോപനം നടത്തിയിട്ട് കാര്യമില്ലെന്നൊക്കെ പറയുന്ന ആളുകളുടെ സ്റ്റേജിൽ ഒരു സ്ത്രീ പോലുമില്ല. അതാണ് രസം. അവരുടെയൊക്കെ അവരുടെയൊക്കെ വലിയ വലിയ നേതാക്കൾക്ക് ഭാര്യമാരുണ്ടായിരുന്നു, ഒരു തർക്കമില്ലല്ലോ അതിൽ. അവരുടെയൊക്കെ വലിയ വലിയ നേതാക്കന്മാർക്ക് ഭാര്യമാരുണ്ട്, അതിലൊരു തർക്കമില്ല. പക്ഷെ ആ ഭാര്യമാരെ ഒന്നും നമ്മൾ പൊതുരംഗത്ത് കാണുന്നേയില്ല. ആ ഭാര്യമാരെ ഒന്നും നമ്മൾ പൊതുരംഗത്ത് കാണുന്നില്ല. എന്തുകൊണ്ട്? അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ലേ? ഈ വലിയ നേതാക്കളുടെയൊന്നും ഭാര്യമാരുടെ പൊതുരംഗപ്രവേശം നമ്മൾ കണ്ടിട്ടില്ല. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാട്. അദ്ദേഹത്തിന്റെ ഭാര്യ ആര്യ അന്തർജനം ഒരു മന്ത്രിയായിട്ടില്ല, എം എൽ എ ആയിട്ടില്ല, പഞ്ചായത്തിലെ മെമ്പർ പോലുമായിട്ടില്ല, വീട് ഭരിച്ചു മരിച്ചുപോയി. നായനാരുടെ ഭാര്യയാകുന്ന ശാരദ ടീച്ചർ അടുക്കളയിൽ തന്നെ ജീവിച്ചു. വി എസിന്റെ ഭാര്യയാകുന്ന ബസുമതി ഇതുവരെയും പൊതുരംഗത്ത് നമ്മൾ കാണുന്നില്ല. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ഭാര്യയാകുന്ന കമലേടത്തിയും ഇതുവരെയും പൊതുരംഗത്തില്ല. ഇതേതെങ്കിലും ഒരു പ്രയാസം പിടിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പറയല്ല. പരിശുദ്ധ ഇസ്ലാമിനെ മേക്കെട്ട് കയറാൻ പറ്റുന്നിടത്തൊക്കെ വെച്ചിട്ട് വേണ്ട.